പാമ്പ് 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 പാമ്പ്. വീട്ടിൽ വണ്ടിയൊക്കെ ഉള്ളവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പത്തേന് ചേട്ടേ ചേട്ടേ ചേട്ടേ, പാമ്പ് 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 പാമ്പ്. കണ്ട ആ ഭിത്തിയുടെ അവിടെ. ഇനി ഞാൻ ഫോട്ടോ എടുക്കാം.
വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ ഒരു അനക്കം കണ്ടപ്പോഴാണ് പാമ്പാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത്. എന്തായാലും പാമ്പ് ആ കാട്ടിലോട്ട് തന്നെ തിരിച്ചു കയറി. ഇപ്പോൾ ഏത് പാമ്പായിരുന്നു എന്ന് പോലും മനസ്സിലായില്ല. അതൊക്കെ പോട്ടെ, വീട്ടിൽ വണ്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു പോർട്ടബിൾ കാർ വാഷറാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഒരു ബോക്സിലാണ് സംഭവം വരുന്നത്. ഇത്രയും ഐറ്റംസ് ഒക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. രണ്ട് ബാറ്ററിയും കൂടെ കൂടെ കിട്ടും. എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ദാ ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ആദ്യം തന്നെ ഫോം ചെയ്യാൻ ഷാമ്പുവും വെള്ളവും കൂടെ ഇതിൽ നിറച്ച് കണക്ട് ചെയ്യുക. അതിനുശേഷം ബക്കറ്റിലോട്ട് ദാ ട്യൂബും കൂടി ഇങ്ങനെ ഇറക്കി വെക്കുക. മാനുവലിൽ നോക്കിയാൽ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത്രയേ ഉള്ളൂ. ഒരു പകുതി ബക്കറ്റ് വെള്ളം കൊണ്ട് നമുക്ക് വണ്ടികളൊക്കെ നല്ല ഈസി ആയിട്ട് കഴുകാം. നല്ല പവറുണ്ട് കണ്ടല്ലോ, ചെളിയൊക്കെ നല്ലവണ്ണം പോകുന്നുണ്ട്. അപ്പം പ്രോഡക്റ്റ് വേണമെന്നുള്ളവർ കമൻറ്റിൽ ലിങ്ക് ഒന്ന് ഇട്ടാൽ മതി. അപ്പോൾ ടാറ്റ ബൈ, സി യു.